ഹലോ മുത്തുമണീസ്, എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു അടിപൊളി ബീഫ് കറിയുടെ റെസിപ്പി കണ്ടാലോ. ഇത് നമുക്ക് നെയ്ച്ചോറിൻ്റെ കൂടെയും സാധാ ചോറിൻ്റെ കൂടെയും പത്തിരിയുടെ കൂടെ ഒക്കെ കഴിക്കാൻ പറ്റിയൊരു അടിപൊളി കറിയാണ് കേട്ടോ. ഇത് എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, എല്ലാവർക്കും ഇഷ്ടമാവും കേട്ടോ. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. ഇതിന് വേണ്ടിയിട്ട് ഒരു കിലോ ബീഫ് ഇവിടെ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് വല്യുള്ളിയാണ് കേട്ടോ കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അതോടൊപ്പം തന്നെ ഒരു കപ്പ് ചെറിയുള്ളിയും കൂടി കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇട്ട് കൊടുക്കാൻ പോകുന്നത് അര സ്പൂണ് മഞ്ഞൾപ്പൊടി, അര സ്പൂണ് ഉലുവ, ആവശ്യത്തിനുള്ള ഉപ്പ്. ഇതും കൂടി ചേർത്തിട്ട് കുറച്ച് മാത്രം വെള്ളം ചേർത്ത് കൊടുത്ത് ബീഫിൽ വെള്ളം ഇറങ്ങും, അപ്പോൾ അതിൻ്റെ പേരിൽ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കണുള്ളൂ കേട്ടോ. എന്നിട്ട് കൈ വെച്ചിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുക. ഇനി നമുക്കതൊന്ന് മൂടി വെച്ച് വേവിക്കാൻ വേണ്ടിയിട്ട് വെക്കാം കേട്ടോ. ഞാൻ ചെറിയൊരു ചീനച്ചട്ടി ഇവിടെ ചൂടാകാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുരുമുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ വലിയ ജീരകം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. എൻ്റെ കയ്യിൽ കുരുമുളക് ഇല്ലാത്തതുകൊണ്ടാണ് കേട്ടോ ഞാൻ പൊടി ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ കുരുമുളക് ഉണ്ടെങ്കിൽ അത് തന്നെ ചേർത്ത് കൊടുക്കുക. പിന്നെ അതിൽ ചേർത്ത് കൊടുക്കുന്നത് കാശ്മീരി മുളക് പൊടിയും മല്ലിപ്പൊടിയുമാണ് കേട്ടോ. അതും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അതൊന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് ഗരം മസാല ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ടെല്ലാം കൂടിയിട്ട് നന്നായിട്ടൊന്ന് വറുത്തെടുക്കുക. ഒരു പ്രത്യേക ഒരു സ്മെല്ല് വരും കേട്ടോ. അപ്പോഴേ ഓഫ് ചെയ്യാൻ പാടുള്ളൂ. നല്ല തീ കുറച്ച് വെച്ചിട്ട് പച്ചമണമൊക്കെ മാറുന്ന വരെ ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. പൊടിയുടെ ഒക്കെ ചൂടൊക്കെ മാറിയതിന് ശേഷം നമുക്ക് ചെറിയൊരു ജാറിലിട്ടിട്ട് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കുക കേട്ടോ. എന്നിട്ട് നമ്മൾ വേറൊരു പാൻ വെച്ചെടുത്തിട്ടുണ്ട്. ആ പാനിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്ത് ഒന്ന് മൂത്ത് വരുമ്പോൾ നമുക്കതിലേക്ക് തക്കാളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. തക്കാളി ഒന്ന് ഇളക്കിയിട്ട് നമുക്ക് മൂടി വെച്ച് കൊടുക്കാം കേട്ടോ. മൂടി വെച്ചിട്ട് ഒന്ന് നന്നായിട്ട് തക്കാളി ഒന്ന് വെന്ത് കുഴഞ്ഞ് വരണം. ഇപ്പം ഞാൻ ഒന്ന് തുറന്ന് കൊടുത്തിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. അതൊന്നും കൂടി ഒന്ന് വേവാനുണ്ട്. അപ്പോൾ ഒന്നും കൂടി ഒന്ന് മൂടി വെച്ചിട്ട് വേവിക്കുകയാണ് കേട്ടോ. ഇപ്പോൾ അതാ നല്ല വെന്ത് കുഴഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമ്മളിതിൽ ആ ഇനി പൊടിച്ച് വെച്ചിട്ടുള്ള ആ മസാലക്കൂട്ടില്ലേ അതും കൂടി ഇതിൽ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കട്ടോ. തീ വളരെ കുറച്ച് വെച്ചിട്ട് വേണം ഇത് നമ്മൾ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ പൊടികളൊക്കെ കരിഞ്ഞു പോവും. ഇഞ്ചിയും വെളുത്തുള്ളിയും തക്കാളിയൊക്കെ നന്നായിട്ടൊന്ന് മിക്സ് ആവുന്ന രീതിയിൽ പൊടികളൊക്കെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇനി ഇതിൽ ചേർത്ത് കൊടുക്കാൻ പോകുന്നത് നമ്മൾ നേരത്തെ വേവിച്ച് വെച്ചില്ലേ ബീഫ്, ആ കറി ഒന്നാകെ ഇതിൽ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ടെല്ലാം കൂടിയിട്ട് ഒന്ന് നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ട് ഒന്ന് മൂടി വെച്ചിട്ട് വേവിക്കട്ടോ. ഓവറായിട്ട് വേവിക്കണ്ട, ബീഫൊക്കെ ആദ്യം നന്നായി വെന്തതാണ്. അപ്പോൾ ഈ ഒരു പൊടികൾ ഇതൊക്കെ ഒന്ന് ഇതിൽ മിക്സായി പിടിക്കാൻ വേണ്ടിയിട്ട് ഒന്ന് മൂടി വെച്ച് വേവിക്കുക. എന്നിട്ട് കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി തീ ഓഫ് ചെയ്ത് കൊടുക്കുക. ഇനി മറ്റൊരു ചീനച്ചട്ടി വെച്ചിട്ട് അതിലൊന്ന് തൂമിച്ചൊഴിക്കുന്നുണ്ട്. തൂമിച്ചൊഴിക്കണമെന്നില്ല കേട്ടോ, ഒഴിക്കാതെ തന്നെ ഈ കറി നല്ല ടേസ്റ്റാണ്. പക്ഷെ തൂമിച്ചൊഴിച്ചാൽ ഒന്നും കൂടിയും ടേസ്റ്റ് കൂടും. അപ്പോൾ അതിൻ്റെ പേരിൽ ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതിൽ കുറച്ച് ചെറിയ ഉള്ളി ഇട്ട് കൊടുത്ത് അതൊന്ന് മൂത്ത് വരുമ്പോൾ വേപ്പിലയും കൂടി ഇട്ടിട്ട് അതിൽ തൂമിച്ചൊഴിക്കുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ ഇതാ നമ്മൾ അടിപൊളി ബീഫ് കറി റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇനി നാളെ മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ ബൈ ബൈ.